ഇങ്ങനെയുള്ള നന്മകളൊക്കെ നിങ്ങളൊക്കെ ജീവിതത്തിൽ ബാക്കിയുണ്ടാവും. എന്ത് സമ്പാദിച്ചിട്ടും ഒരു കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന ആളുകളെ, പട്ടിണി കിടക്കുന്ന ആളുകളൊക്കെ തെരുവിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് അവരെ നോക്കുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ ഒന്നല്ല, ആയിരക്കണക്കിന് നിസ്സഹായരായ മനുഷ്യരെ എപ്പോഴും സംരക്ഷിക്കുകയും എപ്പോഴും നോക്കി നടക്കുന്ന ഒരാളാണ്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്ന് നാലാഴ്ച മുമ്പ് ആ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ഭാര്യ പഠനത്തിൻ്റെ ആവശ്യമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അവരൊരു നിർധന കുടുംബമാണ്. അത് പഠിച്ച് അവൾ തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് മെച്ചപ്പെട്ട ജോലി കിട്ടും, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പറഞ്ഞോളൂ, എന്താ സഹായം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, അവളുടെ പഠനാർത്ഥം, അവൾക്ക് പഠിക്കേണ്ട ആവശ്യത്തിനേക്ക് എനിക്കൊരു ലാപ്ടോപ്പ് വേണം, കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, ഉസ്താദ് കുറച്ച് പൈസ സഹായിക്കുമെന്ന്. അതായത് ചെറിയൊരു പൈസ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ബാക്കി അവൻ്റെ അടുത്ത് ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നീ എന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തെന്നെ വിളിച്ചു. റസാനത്ത് എന്നാണ് പേര്. അവര് ഒരു സ്കൂളിലെ അധ്യാപികയാണ്. അപ്പം ഞാൻ ഈ റസാനത്തിനോട് പറഞ്ഞു, റസാനത്തെ, എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പഠനാർത്ഥം അവർക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിനക്കത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനങ്ങനെ അവളടുത്ത് ചോദിക്കാനൊരു കാര്യമുണ്ട്. റസാനത്ത് എന്നെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കാറുള്ളത്, ഉസ്താദെ, ഉസ്താദിന് എന്തെങ്കിലും വേണമോ എന്നാണ്. എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം എന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. ഞാൻ പറയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനത് സ്വീകരിക്കാറുമില്ല. അപ്പം ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ റസാനത്തിനോട് പറഞ്ഞു, റസാനത്ത് ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം തന്നെ റസാനത്ത് പറഞ്ഞു, ഉസ്താദ് അത് ഞാൻ വാങ്ങിച്ചു കൊടുക്കും, ഉസ്താദ് വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ടീച്ചർ ഇത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായി. അങ്ങനെ പിന്നീട് ആ ചെറുപ്പക്കാരൻ്റെ വിവരമൊന്നും ഉണ്ടായില്ല. പക്ഷെ റസാൻ തന്നെ ഇടയ്ക്കിടയ്ക്കേ വിളിച്ചു ചോദിക്കും, എന്തായി ഉസ്താദ്, എന്തായി ഉസ്താദ്, ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെ ഞാൻ മിനിഞ്ഞാന്ന് ചെന്നൈ പോയപ്പോൾ ആ ചെറുപ്പക്കാരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ലാപ്ടോപ്പ് ശരിയായിട്ടുണ്ട്, നീ വന്ന് വാങ്ങിച്ചോളൂ എന്ന്. അങ്ങനെ ഇന്ന് ആ റസാനത്ത് ഇവിടെ വന്നിട്ടുണ്ട്. റസാനത്തിൻ്റെ ഭർത്താവുണ്ട്. എന്താ അവരുടെ പേര്?
സുലൈമാൻ സുലൈമാനുണ്ട്. അവർ ആ ലാപ്ടോപ്പും കൊണ്ട് ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആ ചെറുപ്പക്കാരനോട് വരാൻ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനും വന്നിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരാൾക്ക് എന്ത് സഹായം ചെയ്യുമ്പോഴും ആ സഹായം കിട്ടാൻ അർഹരായ ആൾക്കാർക്കാണോ നമ്മളിത് കൊടുക്കുന്നത് എന്ന് ഒരാത്മപരിശോധന നിങ്ങൾ നടത്തുന്നത് നന്നായിരിക്കും. കാരണം പലപ്പോഴും നിങ്ങളുടെ സഹായം കിട്ടുന്നത് ഒരർഹതയുമില്ലാത്ത ആളുകൾക്കാണ്. എന്നാൽ ഇന്ന് ഈ റസാനത്തും റസാനത്തിൻ്റെ ഭർത്താവും കൂടി ആ ലാപ്ടോപ്പ് കൊടുക്കുന്നത് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ത്രീക്കാണ്. കാരണം എന്താ അറിയോ, നമ്മളെപ്പോലെ ഒന്നല്ല, തെരുവിൽ അലഞ്ഞ് ഒന്നിനും കൊള്ളാണ്ട് വീട്ടുകാരും നാട്ടുകാരും ഉപേക്ഷിച്ച ആളുകളെ തെരുവിൽ നിന്ന് എടുത്തുകൊണ്ടെന്ന് ഒരു സ്ഥലത്ത് താമസിപ്പിച്ച് അവർക്ക് ആവശ്യമായ ഭക്ഷണവും താമസ സൗകര്യമൊക്കെ കൊടുത്ത് അവരെ വീണ്ടും ശരിക്കുള്ള ഒരു മനുഷ്യരൂപത്തിലേക്ക് മാറ്റിയെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരാൾക്കാണ്. ഏതായാലും അത് ഇന്ന് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് റസാനത്തും ഭർത്താവും കൂടെ ആ ചെറുപ്പക്കാരന് കൊടുക്കുകയാണ്. അതൊന്നും നിങ്ങളെ അറിയിക്കുന്നതേ ഉള്ളൂ. റസാനത്ത് കൊണ്ടുവന്നാ വാ വാ വാ. എവിടെ ഇവനെവിടെ? ഇഷാദ് എവിടെ പോയോ? ഇതാ ഇവരെ കൂടെ കുറച്ചങ്ങോട്ട് വാ വാ വാ. സന്തോഷമായ
இல்லை சார், சார் வந்து ஒரு ஒன் அண்ட் ஆஃப் இயர்ஸ்க்கு முன்னாடி எங்களுக்கு அறிமுகமானார். எங்கள் ஃபேமிலியில் ஒரு ஆள் இப்போது லாஸ்ட்டாக வீட்டுக்கும் வந்து வந்தாருங்க. சரி, இப்போது கொஞ்சம் நடுத்தர குடும்பம் தான் நாங்கள். ஒரு கட்டத்தில் வந்து தனியாக ஃபேமிலி வந்து ஒய்ஃபு படிக்க வைக்கணும், இப்போ பாப்பாவும் இருக்காங்க, கொஞ்சம் நெருக்கடி ஆயிடுச்சுங்க எல்லாத்துக்குமே. அப்போது நான் ஒரு முறை ஃபோன் போட்டு எங்கே இருக்க அப்படின்னாரு. இது மாதிரி கொஞ்சம் பேங்க்கில் இருக்கேன், ஜுவல் வைக்கணும் அப்படின்னு சொல்லிட்டு பேசணும்.
പൊന്ന് പണയം വെക്കാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. അത് മോൻ്റെ പൊന്നല്ല, മോൻ്റെ സഹോദരന്റെ പൊന്ന്. ആ
இப்போ வேணாம், கொஞ்சம் வெயிட் பண்ணு, நான் சென்னைக்கே ஒருத்தர் அனுப்புகிறேன் அப்படின்னு சொன்னாங்க. சரி, கொஞ்சம் வெயிட் பண்ண அப்புறம் உடனே இல்லை நீ வந்து ஜுவல்ஸ் வைக்காத, நீ இங்கே வா, உனக்கு ஏற்பாடு பண்ணியிருக்கு ஒரு டீச்சர். ஆக்சுவலாக நானும் ப்ரைவேட் ஸ்கூல் டீச்சராக இருந்தேன், இப்போ அந்த ஜாபும் இல்லை. ஸோ சாருக்கு சொன்னேன், சொன்னதுமே நீ உடனே வா, நை நைட்டு சொன்னாருங்க, எமர்ஜென்சியாக டிக்கெட் போட்டு வா அப்படின்னு சொல்லிட்டு அவரே அதுக்கும் ஹெல்ப் பண்ணாருங்க டிக்கெட்டுக்கும். ஸோ உடனே இன்றைக்கி மார்னிங் தான் வந்தேன். வந்ததுமே சார் சொல்லி
നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചോ.
thank you thank you
ഈ ഇവന്റെ പേര്, ഇന്ന് പേര് പറഞ്ഞോളൂ, Divakaran എന്നാണ് പേര്.
Diva Diwakar.
ദിവാകരന്റെ ഒരു അവസ്ഥ എന്നറിയോ? അഞ്ച് പ്രാവശ്യം നാഷണൽ ലെവലില് ജിംനാസ്റ്റിക്കിലെ യൂണിവേഴ്സിറ്റി ചാമ്പ്യനാണ്, അഞ്ച് പ്രാവശ്യം. എന്നിട്ടും അവന് സർക്കാർ ജോലി കിട്ടിയില്ല. അഞ്ച് പ്രാവശ്യം, ഒന്ന് രണ്ടു അഞ്ച് പ്രാവശ്യം ജിംനാസ്റ്റിക്കില് നാഷണൽ ലെവലിൽ ചാമ്പ്യൻ, പക്ഷേ ജോലി കിട്ടിയില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്താണ് ഞാൻ അവനെ പരിചയപ്പെട്ടത്. പിന്നെ ഞാൻ തമിഴ്നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും അവനെ കാണും, അവൻ്റെ വീട്ടിൽ പോകും. അവരെ വീട്ടിൽ വീടിൻ്റെ അടുത്തൊന്നും കുടിവെള്ളമില്ല. ഞാനിപ്പോൾ അവരോട് പറഞ്ഞുള്ളൂ, ആ ഭാഗത്ത് കുടിവെള്ള സംവിധാനം ഞാൻ ഒരുക്കി തരാം, ആ ഗ്രാമത്തിൽ മൊത്തം ചെയ്തു കൊടുക്കാമെന്ന് ഞാനിപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരതിനുള്ള ശ്രമം ഈ മഴ കഴിഞ്ഞാൽ തുടങ്ങുമെന്ന് തോന്നുന്നു. ഏതായാലും ഇതുപോലെ അർഹരായ ആളുകൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. ഇവിടെ അല്ല കേട്ടോ, നിങ്ങൾ എവിടെയും ബാക്കിയൊക്കെ ഞാൻ തന്നെ എല്ലാവർക്കും ചെയ്തു കൊടുക്കാറുണ്ട്, വീടായാലും എല്ലാം. എന്തായാലും ശ്രദ്ധിക്കൂ, ഇങ്ങനെയുള്ള നന്മകളൊക്കെ നിങ്ങളൊക്കെ ജീവിതത്തിൽ ബാക്കിയുണ്ടാവും. എന്ത് സമ്പാദിച്ചിട്ടും ഒരു കാര്യമില്ല. നല്ല വിലയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കമ്പനീൻ്റെ ഏറ്റവും ടോപ്പ് സാധനമാണ് റിസാനത്ത് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. എന്തായാലും ദിവാകർ ലവ് you എല്ലാവർക്കും. റിസാൻ ആൾ ഉഷാറാട്ടാ, ഭയങ്കര ടീച്ചറാണ്, എനിക്കൊരുപാട് പാട്ടൊക്കെ പാടി തരുന്നുണ്ട്. എന്നാ ശരി, എന്നാ ദിവാകർ കിളമ്പി പോയിക്കോണം. റിസാനത്ത് എന്താ പിന്നെ നിങ്ങൾ രണ്ടാളെ വന്നിട്ടുള്ളൂ? ആ ആ എവിടെ അത്? ആ വാ. ഉങ്ക ஊருக்காரன் காட்பாடி.